രചന ഗംഗോത്രി, ഭാഗം നാൽപ്പത്തിനാല്. കാറിൽ നിന്നിറങ്ങിയ ആളെ കണ്ടപ്പോൾ വിഷ്ണു സന്തോഷത്തോടെ പിന്നിലേക്ക് നോക്കി. കാർത്തി പെട്ടെന്ന് വണ്ടിയുടെ അരികിലേക്ക് വന്നു. ഗംഗ ഡോർ തുറന്ന് വേഗം പുറത്തേക്കിറങ്ങി. പിന്നെ പരസ്പരം രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം നിന്നു. കാർത്തി, ഇതൊക്കെ പിന്നെ, ആദ്യം വണ്ടിയിൽ കയറ്. നിങ്ങൾ റൂമിലേക്കല്ലേ? എനിക്കൊരു ജോലി കൂടി ബാക്കിയുണ്ട്. ഗംഗയ്ക്ക് വേണ്ടിയാണ് ഈ കുട്ടി, ഇവളെ രക്ഷപ്പെടുത്തണം. ഞാൻ പെട്ടെന്ന് വന്നോളാം, വിഷ്ണു പറഞ്ഞു. എന്നിട്ട് അവൻ്റെ വണ്ടിയിലുണ്ടായിരുന്ന സ്റ്റിക്കർ എടുത്ത് കാർത്തി വന്ന വണ്ടിയിൽ ഒട്ടിച്ചു. കാർത്തി ഗംഗയുമായി വണ്ടിയിലേക്ക് കയറി. പിന്നാലെ തമ്പിയുടെ ആളുകളും. അവർക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു. എന്നാലും രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. വിഷ്ണു സെക്യൂരിറ്റി പറഞ്ഞ വഴികളിലൂടെ മുന്നോട്ട് പോയി. വഴിയിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് വണ്ടി തടയപ്പെട്ടു. കറുത്തമ്മ പറഞ്ഞിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ടും ഒരാൾ സംശയത്തിൽ കറുത്തമ്മയെ വിളിച്ചു ചോദിച്ചു. കറുത്തമ്മ പറഞ്ഞപ്പോഴാണ് വണ്ടി കൊണ്ടുപോകാൻ സമ്മതിച്ചത്. അയാളൊരു സ്റ്റിക്കർ വിഷ്ണുവിൻ്റെ കാറിൽ ഒട്ടിച്ചു കൊടുത്തു. ആ സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടികൾ ആരും തടയില്ലായിരുന്നു. ഓരോ സ്റ്റിക്കറിലും ഓരോ നമ്പറുകളുണ്ടായിരുന്നു. പിന്നീട് വിഷ്ണുവിൻ്റെ വണ്ടി തടയാൻ ആരും വന്നില്ല. പിന്നിൽ നിന്ന് ഞരക്കവും മൂളലും കേൾക്കുന്നുണ്ട്. ഒരിടവഴിയിലൂടെയാണ് വണ്ടി പോയത്. ഒടുവിൽ സെക്യൂരിറ്റി പറഞ്ഞതുപോലെ ഒരു ചെറിയ വീടിന് മുമ്പിൽ വണ്ടി നിന്നു. സെക്യൂരിറ്റി ഫോണിലേക്ക് വിഷ്ണു മിസ് കോൾ അടിച്ചു. അപ്പോൾ രണ്ട് പെൺകുട്ടികൾ പുറത്തേക്ക് വന്നു. അവർ കരയുന്നുണ്ടായിരുന്നു. അവർ ഡോർ തുറന്ന് കാഞ്ചനയെ എടുക്കാൻ ശ്രമിച്ചു. വിഷ്ണു അവരെ മാറ്റി നിർത്തി. കാഞ്ചനയെ തോളിലേറ്റി. പിന്നെ അവരുടെ പിന്നാലെ വീട്ടിലേക്ക് കയറി. അകത്തെ ഒരു മുറിയിൽ അവിടെ ഉണ്ടായിരുന്ന ടേബിളിലാണ് കാഞ്ചനയെ കിടത്തിയത്. അവിടെ അത്യാവശ്യം ആശുപത്രിയിലെ ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു പെൺകുട്ടി പെട്ടെന്ന് തന്നെ ഗ്ലൗസൊക്കെ ധരിച്ച് കാഞ്ചനയെ പരിശോധിച്ചു. പിന്നെ വെടിയുണ്ട പുറത്തെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. രണ്ടാമത്തെ പെൺകുട്ടി വിഷ്ണുവിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. വിഷ്ണു ചുറ്റിലും നോക്കുകയായിരുന്നു. ഒരിടത്തരം വീടാണ്. ചുമരിൽ ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ഫോട്ടോ തൂക്കിയിട്ടുണ്ട്. അതവരുടെ മാതാപിതാക്കളായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. അപ്പോഴാണ് രണ്ടാമത്തെ പെൺകുട്ടി ചായയുമായി വന്നത്. ഞങ്ങളുടെ അച്ഛനും അമ്മയാണ്. ഈ ചായ കുടിക്ക്. ചേട്ടൻ ജാവേദ് ഭായിയുടെ ജോലിക്കാരനാണോ? അല്ല. അവളുടെ മുഖത്ത് നോക്കി കള്ളം പറയാൻ അവന് തോന്നിയില്ല. എനിക്ക് തോന്നി. അല്ലെങ്കിൽ ഒരിക്കലും ചേച്ചിയെ രക്ഷിക്കില്ലായിരുന്നു. അയാളുടെ ജോലിക്കാർക്ക് ഇത്ര മനസാക്ഷി ഉണ്ടാവില്ല. ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും കൊന്നത് അയാളാ. ചേച്ചി രക്ഷപ്പെട്ടു എന്നറിഞ്ഞാൽ ഇവിടെ വന്ന് അയാൾ ചേച്ചിയെ കൊല്ലും. ശരിക്കും എന്താ സംഭവിച്ചത്? എങ്ങനെ അച്ഛനും അമ്മയും മരിച്ചത്? എന്താ കുട്ടിയുടെ പേര്? വിഷ്ണു ചോദിച്ചു. ഞങ്ങൾ ഡൽഹിയിലായിരുന്നു താമസം. അച്ഛൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട ഇവിടെ ജയ്പൂരിലേക്ക് വന്നത്. ഇവിടെ ഞങ്ങളുടെ ബന്ധുക്കളുണ്ടായിരുന്നു. അതായത് അച്ഛൻ്റെ വീട്ടുകാർ. അച്ഛനും അമ്മയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അമ്മ മലയാളിയാ. അച്ഛൻ ബാങ്കിലായിരുന്നു ജോലി. ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് ജാവേദ് ഭായിയുടെ ഇവിടുത്തെ ഭരണത്തെപ്പറ്റി അറിയുന്നത്. അയാളായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരുന്നത്. അത്യാവശ്യം ഒരു വലിയ വീടും അതിനോട് ചേർന്ന് കുറച്ച് സ്ഥലവും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. മൂത്തതാ കാഞ്ചന ചേച്ചി, രണ്ടാമത്തത് ഞാനാണ് കാവ്യ, മൂന്നാമത്തത് കാവേരി. കാഞ്ചന ചേച്ചി ടീച്ചറാണ്. ഞാൻ പി എച്ച് ഡി ചെയ്യുകയായിരുന്നു ഗോവയിൽ. Kaveri M B B S അവസാന വർഷമായിരുന്നപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഞാനും കാവേരിയും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം അയാൾ കാഞ്ചന ചേച്ചി കാണാനിടയായി. പിറ്റേ ദിവസം അയാളുടെ ആളുകൾ വീട്ടിൽ വന്നു. കറുത്തമ്മ വിളിക്കുന്നു, അതുകൊണ്ട് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ചേച്ചി പോകാൻ കൂട്ടാക്കിയില്ല. അച്ഛൻ സമ്മതിച്ചതുമില്ല. പിറ്റേ ദിവസം അതിൻ്റെ പകരമായി അയാളുടെ ആളുകൾ വന്ന് ഞങ്ങളുടെ അമ്മയെ പിടിച്ചുകൊണ്ടുപോയി. അയാളും അയാളുടെ ആളുകളും ചേർന്ന് ഞങ്ങളുടെ അമ്മയെ, ബാക്കി പറയാൻ കഴിയാതെ അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. കുറച്ചു സമയം ഒന്നും മിണ്ടാതെ നിന്നതിന് ശേഷം അവൾ വീണ്ടും തുടങ്ങി. അച്ഛൻ ബാങ്കിൻ്റെ ആവശ്യത്തിന് വേണ്ടി ബാംഗ്ലൂർ വരെ പോയതായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് വഴിയരികിൽ കിടക്കുന്ന അമ്മയുടെ ശരീരം കണ്ടത്. ചുറ്റിലും ആളുകൾ കൂടി നിൽപ്പുണ്ട്. കാഞ്ചന ചേച്ചി അവരുടെ കസ്റ്റഡിയിലായിരുന്നു. അച്ഛൻ സമനില തെറ്റിയതുപോലെ അലറിക്കരഞ്ഞു. എല്ലാവരോടും സഹായം അഭ്യർത്ഥിച്ചു. ഭായിയുടെ ആളുകളെ പേടിച്ച് ആരും സഹായിക്കാൻ തയ്യാറായില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് കാഞ്ചന ചേച്ചി തിരിച്ചു വന്നു. ഇനി എങ്ങോട്ടും പോകരുതെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷേ അവരുടെ ആളുകൾ വീണ്ടും വന്നു. അച്ഛൻ സമ്മതിച്ചില്ല. അവരുടെ ആളുകൾ തെറ്റാലി കൊണ്ട് അച്ഛൻ്റെ രണ്ട് കണ്ണുകളും. അവളതോർത്ത് വീണ്ടും കരയാൻ തുടങ്ങി. എങ്ങനെയാ അച്ഛൻ മരിച്ചത്? ഞാനും കാവേരിയും പഠിത്തം കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് കാഞ്ചന ചേച്ചി ഇങ്ങനെ പോകുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ഒരു ദിവസം എന്നെയും കാവേരിയും കൊണ്ടുപോകാൻ അവരുടെ ആളുകൾ വന്നു. കാഴ്ചയില്ലാത്ത അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി. അവർ അച്ഛനെ വലിച്ചു മുറ്റത്തേക്കിട്ടു. അവരുടെ വണ്ടി ഇടിപ്പിച്ച് ഞങ്ങളുടെ കൺമുമ്പിൽ അച്ഛനെ അവർ കൊന്നു. അപ്പോഴാ വിഷ്ണുവിൻ്റെ ഫോണിലേക്ക് കാർത്തി വിളിച്ചത്. വിഷ്ണു ഫോണിൽ സംസാരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. തുടരും.